Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നെവിൻ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് പെട്ടിയൊക്കെ സെറ്റാക്കി പുറത്തേക്ക് പോകാനുള്ള ഒരു സെറ്റപ്പിൽ നിൽക്കുകയാണ്. എനിക്ക് യാതൊരു ടെൻഷനുമില്ല, യാതൊരു റിഗ്രറ്റും ഇല്ല എന്നുള്ള ഒരു ഫീലിൽ അവിടെ ആ മുഖഭാവം വെച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആര്യനും അക്ബറും ചോദിക്കുന്നുണ്ട്, പ്രധാന വാതിൽ വഴി പുറത്തേക്ക് പോവുകയാണോ നെവിനെ എന്നുള്ള രീതിയിൽ ആര്യനും അക്ബറും അവിടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസും തമ്മിലുള്ള ഒരു ഇഷ്യൂ, ഷാനവാസും നെവിനും തമ്മിലുള്ള ഇഷ്യൂ വളരെ സീരിയസ് ആയിട്ടുണ്ട്. ഷാനവാസിനെ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് നെവിൻ ഒരു പക്ഷേ ചോദിക്കാൻ, നെവിനെ കുറിച്ച് ഇതിനെ കുറിച്ച് ചോദിക്കാനുള്ള സാധ്യത ലാലേട്ടനുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നത് ലാലേട്ടന്റെ എപ്പിസോഡിലായിരിക്കും. എന്തായാലും നെവിൻ ഇപ്പോൾ റെഡിയായി നിൽക്കുകയാണ് പുറത്തു പോകാനുള്ള ഒരു സെറ്റപ്പിൽ. എന്താണ് സംഭവിക്കുക എന്നുള്ളത് അറിയാൻ പറ്റില്ല. ഷാനവാസ് എന്തായാലും ഇന്ന് ഹൗസിലേക്ക് കയറില്ല, അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.